ഇനി ഞാനൊരു പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. എൻ്റെ പൈൻറ്റ് മേടിച്ചിട്ട് എൻ്റെ പള്ളക്കൂത്തിയിരിക്കുന്നില്ലേ. മോനെ ഒന്ന് ഫോൺ ചെയ്യുവാണേ.
ആ.
ശരി. അയ്യോ, സൗണ്ടെങ്ങാനും കേട്ട. ഹലോ ഹലോ, SI സാറാണോ? സാറേ ഞാൻ രാമൻ നായരാണേ. രാമൻ നായർ, തുണ്ടിപ്പറമ്പ് രാമൻ നായർ. ആ, തുണ്ടിപ്പറമ്പ്. സാറേ എൻ്റെ കോമ്പൗണ്ടിൽ കയറി ഡെയിലി കുറേ ആൾക്കാർ ചീട്ട് കളിയാ സാറേ. ആ, എത്ര ശ്രമിച്ചിട്ട് അവരോടൊന്നും ഒഴിഞ്ഞു മാറുന്നില്ല സാറേ. സാറേ എങ്ങനെയെങ്കിലും വന്ന് അവരെ ഒന്ന് മാറ്റിത്തരണം. ആ, ഒന്ന് മാറ്റിത്തരണം സാറേ. എന്ത് ചെയ്താലും അവർ പോകുന്നില്ല, അതുകൊണ്ടാ. സാറ് പെട്ടെന്ന് വരുമല്ലോ. 10 മിനിറ്റ് കൊണ്ടോ? 10 മിനിറ്റ് കൊണ്ട് വരുമല്ലോ. വരണേ, ഞാനവിടെ കാണും. ശരി, ഞാൻ കാണാം. ശരി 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 ശരി, ഞാനവിടെ കാണും കേട്ടാ. നമുക്ക് കാണാം.
ചേട്ടാ പൈസ.
പൈസ തരാതെ പോകത്തില്ല മോനെ ഞാൻ. നീ നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, പോലീസുകാർ വരുമ്പോൾ ഞാനാ ഫോൺ ചെയ്തെന്ന് പറഞ്ഞേക്കില്ല കേട്ടാ.
ഇല്ല.
കേട്ടാ, എൻ്റെ പുന്നാരക്കൂട്ടല്ലേ.
ഉം.
Okay, thanks.
ഉം.
ഇന്ന് പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം.
ആ, ഇവിടെ എവിടെയാണ് അവന്മാരുടെ കേന്ദ്രം? ബൈക്ക് പതുക്കെ നിർത്തി നടന്ന് ചെന്നാലേ അവന്മാരെ പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സാർ ബൈക്ക് ഒതുക്ക്, ബൈക്ക് ഒതുക്ക്. ഓക്കേ, പതുക്കെ പോ, പതുക്കെ.
ഞാൻ സ്കൂട്ടായേ.
ഇയാളൊക്കെ ഇത് എന്ത്
ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം കേട്ടോ. ഇപ്പം വരാവേ.
പോ.
ആ, ആ, ആ. ഓ, ഈ പോലീസുകാരെ കൊണ്ട് തോറ്റു. ഹോ.
പതുക്കെ.
ഇനി ഇവന്മാരെ പിടിക്കുമല്ലോ. എടാ ഓടിക്കോടാ, പോലീസ് വരുന്നടാ, പിടിക്കൂടാ.
എന്നെ പിടിക്കലും.
ഏയ്, യാ, ബേ, ഓ, ഏയ്, ഈ, ഹേയ്, ഓ, ബേ, ബേ, ഏയ്, ഏ, ഏയ്, ഔ, ഹേ, ഹു, ഏട്ടെ, എന്താണിത്?
മാപ്പ്.
കുങ്കുവാ? ആ, ഏയ്, ഹൈ, ഏയ്, ആ, പിടിച്ചോ സാറേ, പിടിച്ചോ, പിടിച്ചോ, ആ, ഏയ്, പിടിച്ചോ, ഹേ, ദേ, ദേ, ദേ പോണു. ഓ, ആ,
എന്നെ പിടിക്കില്ല.
അവിടെ ഇരിക്കണം. അവിടെ ഇവിടെ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്ക്.
എന്റെ പൊന്നു സാറേ, എന്നെ ഒന്നും ചെയ്യരുത്. അയ്യോ, അതിന് ഞാനാരോ കൊന്നില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ അറസ്റ്റ് ചെയ്യുന്നു?
നീ ആരെ കൊന്നിട്ടില്ലേ? നീ ആരെ കൊല്ലണ്ടാ, നിന്നെ ഞങ്ങൾ കൊല്ലും.
ഡാ, ഈ മഴയത്തിട്ട് ഓടിച്ചേന് നിനക്ക് പണി സ്റ്റേഷനിൽ ചെന്നിട്ട് തരാം.
ഞാനും നനഞ്ഞല്ലോ, പിന്നെ എന്നാ?
ആണോ?
നീ ഇങ്ങോട്ട് മാറി നിന്നടാ.
എന്നാ ഞാൻ എന്നെ വൃത്തികേട, നിങ്ങളല്ലേ വൃത്തികേട് കാണിച്ചേ?
നീ എന്ത് വൃത്തികേടാണ് കാണിച്ചേ? വൃത്തികേട് കാണിച്ചെന്നോ?
ആ, ഞാനെന്റെ ഈ വൃത്തികെട്ട ശരീരം മറയ്ക്കുന്ന ഷർട്ട് നിങ്ങളല്ലേ ഊരിയെടുത്ത്. നിങ്ങൾക്കിപ്പോ എന്താ വേണം? എന്റെ അണ്ടർവെയർ വേണോ?
നിന്റെ അണ്ടർ
ഡാ, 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 ഞങ്ങൾ ആ ചീട്ടുകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വെച്ചോണ്ടല്ലോ അവർ ഓടിയത്.
എന്നാ
ചീട്ടുകളിക്കാരെ പിടിക്കാൻ വന്നപ്പോ നീ ബഹളം വെച്ചോണ്ടല്ലോ അവർ ഓടിയത്.
ആണാ?
ആ പിന്നെ
ഞാൻ ബഹളം വെച്ചോണ്ടൊന്നുമില്ല, നിങ്ങളെ കണ്ടപ്പോഴാണ് അവർ ഓടിയത്.
ഞങ്ങളെ കണ്ടപ്പോഴോ?
ആ, പോലീസുകാരെ കണ്ട ഏത് ചീട്ടുകളിക്കാരും ഓടും, അത് പ്രകൃതി നിയമം.
ആണോ?
ആ,
ഡാ, ആ ചീട്ടുകളിക്കാരെ കൊണ്ട് ശല്യം മൂത്തിട്ട് ഈ സ്ഥലത്തിന്റെ ഓണർ ഫോൺ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇവിടെ വന്നത്. അവരെ നീ ബഹളം വെച്ച് ഓടിച്ചില്ലേടാ?
സൈലൻസ്.
ആ, ഞങ്ങൾക്ക് ചീട്ടുകളിക്കാരെ പിടിക്കണം.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? നിങ്ങൾക്ക് ഇതല്ലേ വേറെ ചീട്ടുകൾ കാണിച്ചെന്നാ പോരെ?
ആ, അപ്പൊ അത് ശരി. അപ്പൊ ഏരിയ മുഴുവൻ ചീട്ടുകളിക്കാരാണല്ലേ?
ആണെന്ന് ഇതല്ലേ വേറെ സെറ്റപ്പ്, അതുപോലെ Follow me.
അത് ശരി. ആ, അത് മതി. ആഹാ, ഇന്ന് അവനെയൊക്കെ പിടിച്ചിട്ട് തന്നെ കാര്യം.
ഇതെന്നാ നോക്കി ഇങ്ങോട്ട് വരുന്നില്ലേ?
ആ ആ ആ ആ
ഡാ, വണ്ടിയിലോട്ട് കയറാ, വണ്ടിയിലോട്ട് കയറാൻ.
ഏ, അയ്യേ, ഇതാണ് ജീപ്പ് കൊണ്ടുവന്നില്ല,
ആ ജീപ്പൊന്നുമില്ല, നീ അതിലോട്ട് കയറിയാ മതി.
ജീപ്പ് കൊണ്ടുവന്നില്ല.
ഇല്ല.
ഇതേ ഞാൻ കയറത്തില്ല.
ആ എന്താ?
ഇതേ വല്ല ഓവർലോഡും വെച്ച വല്ല പോലീസുകാരും പിടിച്ച.
ആ ഞങ്ങൾ പോലീസുകാരാ, വേറെ പോലീസൊന്നും പിടിക്കുന്നില്ല. നീ അങ്ങോട്ട് കയറിക്കേ,
ഓ, നിങ്ങൾ പിന്നെ പോലീസുകാരാണല്ലോ. പോലീസുകാർക്ക് എത്ര ലോഡ് വേണമെങ്കിലും വെക്കാലോ വെക്കാലോ വെക്കാലോ.
ഡാ, വാച്ചടിക്കാൻ വണ്ടിയിലോട്ട് കയറാ.
അങ്ങോട്ട് കയറിക്കേ.
സാറ് കയറിക്കോ.
നീ കയറിക്കടാ അങ്ങോട്ട്.
ഞാൻ കയറാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ?
ആ എന്ത്
ലൈസൻസൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇടിച്ച് നക്ഷത്രം അടിക്കുന്നവരുടെ ചിഹ്നമാണോ സാറേ ഇത്? മാന്യന്മാരുടെയൊക്കെ ഒരു ചീട്ടുകൾ ഇന്ന് പോക്കില്ലാത്ത. വാ, ഇങ്ങോട്ട് വാ.
ഏ,
സാറേ പോലെ അവൻ ചീട്ടുകളിക്കാരെ പൊക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്ന സ്ഥലം കണ്ടോ?
ആ
Metro club. എന്റെ സാറേ, ഇത് മാന്യന്മാര് മാന്യമായിട്ട് ചീട്ട് കളിക്കുന്ന സ്ഥലമാ.
ആ
അവൻ നമുക്കിട്ട് പണി തരാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നാ.
കൊണ്ടുവന്നല്ലേ ഇവനെ ഇന്ന് ഞാൻ താൻ പാടും.
ആ
ആഹാ, ഇവിടെ നിന്ന് ചീട്ട് കളിക്കുകയാണല്ലേ സാറേ?
എന്താണോ നോക്കി നിൽക്കുന്നത്? പിടിച്ച് മാറ്റിയാളെ.
പിടിക്കും സാറേ.
എന്താ ഇവിടെ ഞാൻ?
ഈ വൃത്തികെട്ടവൻ കാണിക്കുന്നത് കണ്ടില്ലേടോ?
Yes sir, sorry sir.
കണ്ടോ, പിടിച്ചു കൊടുത്ത എനിക്ക് അടി, പിടിക്കപ്പെട്ട ഇവർക്ക് സല്യൂട്ടും. ഇതാ പറഞ്ഞ പണത്തിന് മീതെ പരുന്തും പറക്കത്തില്ല. Not the point. ഏ ഏതാ ചേടാ, ഇവിടെ കൈ കാണിച്ചപ്പോ അവൻ അവിടെ കൊണ്ട് നിർത്തിയോ? ഇവിടെ ഒരു സ്ഥലകാല ബോധമില്ല. ആണ്ടാ പോയാ. എടാ ആൻ്റപ്പൻ്റെ അപ്പനല്ലേ പോയി. ഇയാൾക്കൊന്നൊരു ശ്രദ്ധയില്ല. ആൻ്റപ്പനപ്പോ ഏ കാശ് കൊടുത്തു മേടിച്ച സാധനം കയ്യിൽ നിന്ന് പോയാൽ ഇയാളൊന്നും അറിയത്തില്ല. ഇനി എങ്ങനെ അവിടെ നിർത്തിക്കും? കൊടുക്കാതിരുന്നാലും മോശമല്ലേ? വഴിയുണ്ട് സുരേഷ്, പോകാം.
ഇങ്ങോട്ടിറങ്ങിക്കേ, ഇങ്ങോട്ടിറങ്ങാൻ.
ആരാ? അല്ല, നമുക്ക് പോകണ്ടേ?
എവിടെ എവിടെ?
ആൻ്റപ്പൻ്റെ വീട്ടിൽ. ആൻ്റപ്പൻ്റെ വീട്ടിൽ.
ആൻ്റപ്പൻ്റെ വീട്ടിലോട്ട് 10-16 കിലോമീറ്റർ ഓട്ടം ഉണ്ട്.
നിന്റെ വണ്ടി എന്നാ 10-16 കിലോമീറ്റർ ഓടത്തില്ലേ?
ഓടും. ഓടിക്കഴിഞ്ഞ അവസാനം പൈസ ഇല്ലെന്ന് വല്ലതും പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും.
ഓടുന്നതിന് മുമ്പാണ് പൈസ തരുന്നത്.
അല്ല,
പി ടി ഉഷ പോലും ഓടിക്കഴിഞ്ഞാൽ മെഡൽ വായിക്കുന്നത് അറിയാവോ?
അതിന്
പിന്നെ നിനക്ക് മാത്രത്ര ജാട എന്താ? അങ്ങോട്ട് കയറി എടാ, മൂഡ് ഓഫ് ആക്കല്ലേ. പൈസ ഒക്കെ ഓട്ടം കഴിഞ്ഞ് അങ്ങോട്ട് തരും. ഓ, അവൻ്റെ ഒരു ദേഷ്യം.
സൂചിപ്പിക്കല്ലേ.
എടാ, നിന്നെ ഞാനല്ലേ വിളിച്ചത്, പിന്നെ എന്നാ? ആ നിനക്കുള്ള കൈ നീട്ടവാ ഇതിനകത്തിരിക്കുന്നെ. ഇത് മുഴുവൻ കാശാ മോനെ, കാശ്. എന്നാ ചവിട്ടാടാ ചവിട്ടുക?
ഇങ്ങോട്ടിറങ്ങിക്കേ, ഇങ്ങോട്ടിറങ്ങാൻ.
എന്നാ
നിങ്ങളിനി ഒന്നും പറയണ്ട, ഇങ്ങോട്ടിറങ്ങിക്കേ.
സുരേഷേ, നീ ഞാനിതിനകത്ത് കയറിയപ്പം പോലെ എന്നോട് പറയട്ടെ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് കേട്ടാ.
ആ ആ
എടാ, ഇതുപോലൊരു ഓട്ടം നിനക്ക് ആരും തന്നിട്ടില്ല. എന്നെ ഇതിനകത്ത് നിറക്കി വിട്ടാൽ നിനക്ക് ശാപം കിട്ടും.
ആ, എനിക്ക് ശാപം കിട്ടിക്കോട്ടെ.
ആ
സത്യം പറ, നിങ്ങളിത് എവിടെ നിന്ന് മോഷ്ടിച്ചതാ? ഇതെവിടെ നിന്ന് മോഷ്ടിച്ചാന്ന്?
ഞാനിന്നൊരു സാധനം ആരുടെ മോട്ടിച്ചിട്ടില്ല കേട്ടടാ.
എന്നാ
എടാ ഇതെനിക്ക് വഴി കിടന്ന് കിട്ടിയ സാധനമാ.
ഏത് വഴി? എവിടത്തെ വഴി?
എടാ, നമ്മുടെ ആൻ്റപ്പൻ്റെ അപ്പനില്ലേ, പുള്ളി മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയ സാധനമാണ് ഇത്.
ആ,
ഇതാ പുള്ളിയുടെ കൊണ്ട് കൊടുക്കുക, അയാളുടെ പൈസ മേടിച്ച് നിനക്ക് തരിക. അപ്പോൾ അയാൾക്ക് അയാളുടെ സാധനവും കിട്ടും, നിനക്കൊരു ഓട്ടോ കിട്ടും. അത്ര ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. അല്ലാതെ എനിക്ക് ഇതിനകത്ത് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. അല്ല, ഇന്നത്തെ കാലത്തൊരു ഉപകാരം ചെയ്താൽ നോക്കും. നീ വണ്ടി വിടാവ്. നീ എന്നാ പിണങ്ങി? ഡാ സുരേഷ്,
എന്താ?
ഇപ്പൊ ആൻ്റപ്പൻ്റെ അപ്പൻ നീയാണെന്ന്
ആ,
വിചാരിക്കും. ആ, അപ്പൊ നിന്റെ ഒരു സാധനം കളഞ്ഞു പോയി. അത് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ച് നിന്റെ വീട്ടിൽ കൊണ്ട് തന്ന നീ എനിക്ക് ഓട്ടോ കൂലി തരത്തില്ലേ?
അത് പിന്നെ
എന്താടാ ഒരു സംശയം?
നമ്മുടെ ഒരു സാധനം കൊണ്ട് തരുമ്പം നമ്മൾ ഓട്ടോക്കൂലി കൊടുക്കണമല്ലോ.
ഇതത്രേ ഉള്ളൂ. അപ്പൊ നിന്റെ സംശയവും തീർന്ന് എൻ്റെ ടെൻഷനും തീർന്നു. നീ വണ്ടി വിട്.
എടാ, ഈ ആൻ്റപ്പൻ്റെ അപ്പനൊക്കെ എന്തുവാണ്? എടാ, അങ്ങേര് പൈസ തരുമായിരിക്കും അല്ലേ? തരും, തരാതിരിക്കത്തില്ലടാ. തരണ്ടതാ. പുള്ളി ഉപകാരം ചെയ്യുന്നവരാരും മറക്കത്തില്ല. നല്ല മനുഷ്യനാ. എന്നാലും ഇത്രയും കാശ് അയാൾ കളഞ്ഞിട്ട് പോയല്ലോ. ഈ ആൻ്റപ്പൻ്റെ അപ്പനൊന്നും ഒരു വിവരവും ഇല്ല. ആൻ്റപ്പനൊന്ന് കാണട്ടെ. എൻ്റെ അപ്പനായിരുന്നെ ഞാൻ ചവിട്ടിക്കൂട്ടി കൊട്ടയിറങ്ങിയനെ അല്ലേടാ? നീ സമ്മതിക്കും നിന്റെ അപ്പനാണ്.
ചേട്ടാ, ഇത് കയറ്റിയത് അബദ്ധമായി പോയല്ലോ.
ഓ, എന്ന് വെച്ചാൽ ഇത് വലിയ ഫ്ലൈറ്റ് അല്ലേ? ഇത് പോടാ. ഇനി ഈ സാധനം കാണുമ്പോൾ അയാൾ അസ്പെക്റ്റ് ആവും അല്ലേടാ? ഒരു മിനിറ്റ്.
ശരി ശരി ശരി.
ആരാ?
ആൻ്റപ്പനില്ലേ?
ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
എന്നാ ആൻ്റപ്പൻ്റെ അപ്പനെ ഒന്ന് വിളിച്ചു.
ആ, കള്ളും കുടിച്ചോണ്ട് ഓരോന്നാണ് കേറിക്കോളൂ.
ശരി എന്നാ. ആൻ്റപ്പനില്ലേ? ആൻ്റപ്പൻ്റെ അപ്പൻ. ഓ, കാശായിരുന്നല്ലേ.
അപ്പച്ചാ, കള്ളു കുടിച്ചിട്ട് ആരാണ്ട് വെളിയിൽ വന്ന് ചേട്ടനെ തിരക്കുന്നു.
കള്ളു കുടിച്ചേച്ചോ?
ആ, ചേട്ടനല്ലെന്ന് പറഞ്ഞപ്പോ പറയാ അപ്പച്ചൻ അങ്ങോട്ടിയല്ലേ.
ആഹാ, അതേത് കള്ളു കുടിയാടാ എന്നെ തിരക്കി വരുന്നത്? അതൊന്നും കാണണമല്ലോ.
ഭയങ്കര സെറ്റപ്പൊക്കെയാ, പക്ഷെ ശ്രദ്ധയില്ല.
ആരാ?
ആരാന്നൊക്കെ പിന്നെ പറയാം, ഇരിക്കാദ്യം.
ആഹാ, എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോടിരിക്കാനോ?
ആ, അത് തന്നെ പറഞ്ഞു, ഇരിക്ക്, എന്നിട്ട് പറയാം കാര്യം എന്നാന്ന്.
ആ പറ.
അതെ, നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുന്നറിയോ?
താൻ എങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടാ പൈസ ഉണ്ടാക്കുന്നത്.
ആണല്ലോ. അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് മേടിച്ച സാധനം കളഞ്ഞു പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ. എടാ സുരേഷ മോനെടാ, വിഷമം ഉണ്ടാവുന്നു.
ഡോ, ആരുടെ എന്നാ നഷ്ടപ്പെട്ടെന്നേ ഈ പറയുന്നത്?
ദേ ചൂടാവല്ലേ, ചൂടാവുന്നത് ശരിയല്ല.
ഏ
ഞാൻ നിങ്ങളുടെ സാധനം നഷ്ടപ്പെട്ട കാര്യം തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വരുന്നത് കേട്ടോ.
ഏ ആ, ഞങ്ങളുടെ നഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷേ ഇതെന്നാ വർത്താനം പറയുന്നത്? ഇപ്പോൾ വല്ലയിടത്തും പോയിട്ടാണോ വരുന്നത്?
പോയായിരുന്നു, മാർക്കറ്റിൽ പോയായിരുന്നു.
എവിടെ? മാർക്കറ്റിൽ.
ആ ആ ആ
മാർക്കറ്റിൽ പോയിരുന്നു. എടാ, മാർക്കറ്റിൽ പോയിട്ട് വന്നിരിക്കുക പുള്ളി. എന്നിട്ട് വല്ല സാധനം നഷ്ടപ്പെട്ടായിരുന്നോ?
ഇല്ല, നഷ്ടപ്പെട്ടിട്ടില്ല.
ഒന്നും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല.
മോളെ, എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നോക്കി.
ആ, പോയി നോക്കിയിട്ട് വന്നിട്ട് പറയാം കേട്ടാ.
നോക്കട്ടെ അപ്പച്ച.
അതെ, ഒരാളൊരു ഉപകാരം ചെയ്യാൻ നോക്കുമ്പം അയാളെ തള്ളി പറയരുത്. പറഞ്ഞു മനസ്സിലായോ? ഞാൻ എന്തോരം റിസ്ക് എടുത്ത ആ സുരേഷ് മോൻ്റെ ഓട്ടോറിക്ഷയിൽ ഇവിടെ കൊണ്ട് തരുന്നതെന്നറിയാവോ? എൻ്റെ ഓട്ടോറിക്ഷ കൂലി ഉണ്ടായിരുന്നെങ്കിലേ ഞാനത് എടുത്തു കൊടുത്തുകൊണ്ടിട്ടാനെ.
എങ്കിൽ പിന്നെ താൻ എടുത്തെടുത്ത് കൊണ്ടിടോ, എടുത്തെടുത്ത് കൊണ്ടിടാൻ.
എന്നാ എനിക്കിത് തന്നെ വരണം, എനിക്ക് ഇത് തന്നെ വരണം.
അപ്പച്ച, നമ്മുടെ ഒരു സാധനം പോയിട്ടില്ല അപ്പച്ച.
ആ ആ, ഞങ്ങളുടെ ഒരു സാധനം പോയിട്ടില്ല,
ഓ, അപ്പച്ചൻ നമ്മുടെ ഒരു സാധനം പോയിട്ടില്ല. അപ്പച്ചനും കൊള്ളാം, മരുമോളും കൊള്ളാം. നിങ്ങളുടെ ഒരു സാധനം പോയിട്ടില്ലെന്നാണോ?
പോയിട്ടില്ല, ഇല്ല.
ഒന്നും പോയിട്ടില്ലേ? ഒരു സാധനം പോയിട്ടില്ലേ?
എടോ, ഒരു സാധനം പോയിട്ടില്ല.
പിന്നെ ഇതാറ ഈ സാധനം അങ്ങോട്ട് നോക്കിക്കേ, ഒരു സാധനം പോയിട്ടില്ലെന്ന്. ഇപ്പൊ സാധനം കാണുമ്പോ നിങ്ങൾ ഞെട്ടും.
കണ്ടോ?
എന്താ വേണ്ട ഏട്ടാ?
ഒരു ചെരുപ്പ് വേണമായിരുന്നു.
സൈസ് എത്രയാ?
7 ഇഞ്ച്. ആ
7 ഇഞ്ചല്ലേ? ചേട്ടാ ഇത് നല്ല ടൈപ്പാ, നല്ലപോലെ ലാസ്റ്റ് ചെയ്യും, നല്ല സൂപ്പർ ഗ്രിപ്പുള്ള ടൈപ്പാ.
ഇത് ലാസ്റ്റൊന്നും ചെയ്യത്തില്ല. ഈ സെയിം സാധനം എൻ്റെ കാലേ കിടക്കുന്നത്. ഇതാ നോക്കേ, കണ്ടോ? നീ എന്താടാ ഇത്ര കിഴിച്ചു വെച്ച് നോക്കുന്നേ? ദേ നോക്കേ.
ഏട്ടാ
എന്താ 4 വർഷം അയാൾ മേടിച്ചിട്ട് ടപ്പേന്ന് പള്ളി പൊട്ടിപ്പോയി. ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
4 വർഷോ? എന്റെ പൊന്നി ഏട്ടാ, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഈ 4 വർഷമൊക്കെ ഈ ചെരുപ്പ് ഉപയോഗിക്കൂ? മാക്സിമം ഒരു 6 മാസം.
6 മാസം പോയിട്ട് 6 വർഷം ഞാൻ ഉപയോഗിക്കും കേട്ടോ. താനങ്ങ് പോ, നീ നിന്റെ പണി നോക്കിയാൽ മതി കേട്ടോ. ചെരുപ്പിനെയും പേടിക്കണം, ചെരുപ്പ് തരുന്നവനെയും പേടിക്കണമെന്ന് വെച്ചാൽ.
ചേട്ടാ എന്നാ
ഇതെന്നാ?
ചേട്ടൻ്റെ പഴയ ചെരുപ്പാ.
ആ, ഇത് പൊട്ടിയ ചെരുപ്പല്ലേ?
ഇതിവിടെ ഇടാൻ പറ്റത്തില്ല. നീ ചേട്ടൻ പോണ വഴിക്ക് എവിടെയെങ്കിലും കൊണ്ട് കള.
ഹാ, എന്നാ ചെയ്യാനാന്നൊക്കെ. ഇത് പൊട്ടിയാൽ എന്നെ വിടത്തില്ലെന്ന് ഓർക്കുമ്പോഴാ.
അയ്യേ, എടോ ഇതെന്ത് വൃത്തികെട്ട സാധനമാടോ ഇത്? ഏ
അല്ല അത് പിന്നെ മോളെ, ഈ ആൻ്റപ്പൻ്റെ അപ്പൻ്റെ ഒന്നൊരു സാധനം കളഞ്ഞു പോയി.
ആ
ഞാനതൊരു ഓട്ടോറിക്ഷ പിടിച്ച് ഇവിടെ കൊടുത്തന്ന്. പക്ഷെ അത് ഇത്രയും വൃത്തികെട്ട സാധനമാണെന്ന് ഞാൻ അറിഞ്ഞില്ല സത്യമായിട്ടും.
ഡാ, ഇത്രയും വൃത്തികെട്ട സാധനമാണ് ഞാൻ റോഡിൽ കളഞ്ഞത്, മനസ്സിലായോ?
അയ്യ
അതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുക എന്നെ നാറ്റിക്കാൻ. എടുക്കടാ, എടാ എടുക്കാൻ.
എനിക്കങ്ങും വേണ്ട, എനിക്കങ്ങും വേണ്ട.
നിനക്കൊന്നും വേണ്ടെന്നോ? പിടിക്കടേ, അങ്ങോട്ട് പിടിക്കടാ. ഹാ, കളയരുത്. കളഞ്ഞാ കൊന്നോളെ നിന്നെ. ഇറങ്ങടാ, ഇറങ്ങാൻ.
എന്നാ പോട്ടെ, പോവാണേ, പോട്ടെ പോട്ടെ മോളെ,
ഛേ, ഇറങ്ങടാ. അവൻ വന്നിരിക്കുന്ന ഒരു പരോപകാരി.
ആ പൊയ്ക്കോ.
കാണാവേ.
ആ.
ആ വാ, വേഗം വാ.
കണ്ണിച്ചോരയില്ലാത്തവൻ
ആഹാ, പോവാണല്ലോ. ഇവിടെ ഇവിടെ അവിടേക്ക് അവിടേക്ക്.
എന്താ
ഇതും കൊണ്ട് അങ്ങോട്ട് പോവോ? ആ, എൻ്റെ ഓട്ടോ കൂലി തന്നെ, എൻ്റെ ഓട്ടോ കൂലി ഇങ്ങോട്ട് തരാൻ.
നമുക്ക് പോകണ്ടേ? എന്നാ അത് പിന്നെ എടാ സുരേഷേ, ഇപ്പൊ
ഏത് പിന്നെ? ആ, അങ്ങ് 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 അങ്ങോട്ട് അങ്ങോട്ട്
ആൻ്റപ്പൻ്റെ അപ്പം നീയാണെന്ന് വിചാരിക്കാം.
ഇതങ്ങോട്ട് മാറ്റും. ആ ആ ആ ആ മാറ് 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 മാറ്.
അപ്പൊ നിന്റെ ഒരു സാധനം കളഞ്ഞു പോയി. അത് ഞാൻ ഈ ഓട്ടോറിക്ഷ പിടിച്ച് നിന്നെ കൊണ്ട് തരുവാ.
ആ
അപ്പൊ നീ എനിക്ക് ഓട്ടോ കൂലി തന്നില്ല.
ആ, ഞാൻ എന്ത് ചെയ്യുമെന്നോ?
അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ? ആ.